പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഗോവിന്ദ് താൻ എന്തായാലും അനാർക്കലിയുടെ മകളെ കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ എന്തിനാണ് വെറുതെ അവരെ കൂടി ഈ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? ആ കുട്ടി ആ കുട്ടിയുടെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോവുകയല്ലേ ചെയ്യേണ്ടത്? അമ്മ ഏതാണ് എന്ന് അറിയാതെ വളരുന്ന അവളോട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ടോ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നിനക്ക് എങ്ങനെയാണ് അനാർക്കലിയുടെ മകൾക്ക് അനാർക്കലിയെ അറിയില്ല എന്ന് പറയാൻ സാധിക്കുക? നീ അവളെ കണ്ടിട്ടുണ്ടോ? സത്യം പറ, എന്താണ് നീ മറച്ചു വെക്കുന്നത്? അല്ല കണ്ണേട്ടാ, അവർക്ക് തമ്മിൽ ബന്ധമുണ്ട് എങ്കിൽ അനാർക്കലിയുടെ കൂടെ ആ കുഞ്ഞിനെ കാണേണ്ടതല്ലേ? ഇപ്പോഴെന്തായാലും വളർന്നിട്ടുണ്ടാകും. പക്ഷേ ഇതുവരെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതിനർത്ഥം അവർ തമ്മിൽ ഒരുമിച്ചല്ല എന്നത് തന്നെയല്ലേ? അതുകൊണ്ടല്ലേ കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നത്? മാത്രവുമല്ല, ഇത്രയും നാൾ അനാർക്കലി ജയിലിലായിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. അപ്പോൾ ആ കുഞ്ഞിനെ മറ്റാരോ അല്ലേ വളർത്തുന്നത്? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്തായാലും തൻ്റെ അച്ഛനെ കൊന്ന മകൾ സ്ത്രീയുടെ മകളാണ് അവൾ. അവളോട് പൊറുക്കാനൊന്നും എനിക്ക് സാധിക്കുകയില്ല. ഞാൻ എന്തായാലും എൻ്റെ പ്രതികാരവുമായി മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നീ എന്നെ തിരുത്താനൊന്നും വരാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ശിവരഞ്ജിനിയാണ് അനാർക്കലിയുടെ മകൾ എന്ന സത്യം പുറത്ത് വരാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്ന് ഇതോടെ ഉറപ്പിക്കുകയും ചെയ്യുന്നു ഇപ്പോൾ Geethu. Do like, share and subscribe.